ഞാൻ എന്റെ മോനെ മോളുടെ കയ്യിലേൽപ്പിക്ക.
ചേച്ചി പേടിക്കണ്ട. പുരുഷന്റെ അച്ഛന്റെ ചികിത്സയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് തിരിച്ചു വരും. പുരുഷുവിന് ഒരു കുറവും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം.
മോനെ, സൂത്ര ചേച്ചിനെ ബുദ്ധിമുട്ടിക്കരുതേ. നല്ല കുട്ടിയായിരിക്കണം. അമ്മ പോയിട്ട് വേഗം വരാട്ടോ. ഇറങ്ങട്ടെ മോളെ.
ശരി ചേച്ചി.
ഉം, വരൂ.
ആ,
പതുക്കെ. ഉം.
എന്തിനാ വിഷമിക്കണേ?
മുഖത്ത് എണ്ണ തേക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന എന്നോട് അതിനായി സമ്മതം ചോദിച്ചതും ട്രൗസറിനു മീതെ കൂടി തോർത്തുടുപ്പിച്ച ശേഷം ട്രൗസർ ഉള്ളിലൂടെ വലിച്ചെടുത്ത് എന്നിലെ പുരുഷനോട് നിങ്ങൾ കാട്ടിയ ആദരവും എനിക്കിഷ്ടമായി. ചെവിയുടെ തട്ടിൽ പതുക്കെ പതുക്കെ എണ്ണ കൂട്ടി തിരുമുമ്പോൾ ജീവിതകാലം മുഴുവൻ നിൽക്കുന്നൊരു മമതയും വീട്ടിയാൽ തീരാത്ത കടപ്പാടുമാണ് നിങ്ങൾ എന്നിൽ നിറച്ചത്.
നഖം നീട്ടി വെച്ചിരിക്കണ കണ്ടില്ലേ? പുരുഷു, കൈ നേരെ പിടിക്കൂട്ടി. വലിക്കരുത്, മുറിയും. Cow is eating grass. പശു പുല്ല് തിന്നുന്നു. ഓന് തീരെ കൊതമില്ലാത്തോണ്ടാ മാഷേ ഓൻ സ്കൂളിൽ വരാത്തത്. മടിയോണ്ടൊന്നുമല്ല.
ഞങ്ങള് പോയിട്ട് മൂന്നാഴ്ച കഴിഞ്ഞില്ലേ? ഓൻ മോളെ നന്നായി കഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവുമല്ലേ?
ഹേയ്, അങ്ങനെയൊന്നുമില്ല ചേച്ചി. നല്ല കുട്ടിയല്ലേ പുരുഷു? വിചാരിച്ചേലും നേരത്തെ ചേച്ചി മടങ്ങിയെത്തിയത് മൂപ്പർക്ക് രസിച്ചിട്ടില്ല. അതാ കെറിയിച്ചിരിക്കണേ.
വാ.
പിന്നീട് ഞാൻ കൂടുതൽ സമയം നിങ്ങളുടെ വീട്ടിലും അല്പസമയം മാത്രം എൻ്റെ വീട്ടിലുമായി ജീവിച്ചു.
Purushothaman's father died, so he could not attend the school for the last two weeks. I request you to allow him leave. Allow him leave. Yours faithfully, Purushothaman's mother.
ഉം. അതേ, നീ ഇവിടെ നിന്നാ മതി. പണിച്ചിക്കാളിക്ക് വസൂരിദീനമാ. കുട്ടികള് കാണാൻ പാടില്ല. ഞാൻ വേഗം വരാട്ടോ. ഉം. അവിടെ ഇരുന്നോ, ഞാൻ കുളിച്ചിട്ട് വരേ.
ഇത്ര തവണ കുളിക്കുന്ന ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. ഭർത്താവുമൊത്തുള്ള കലഹം കഴിഞ്ഞ്, നെല്ലുകുത്ത് കഴിഞ്ഞ്, ചക്കനുറുക്ക് കഴിഞ്ഞ്, വൈകുന്നേരത്തെ ചായ കഴിഞ്ഞ്, അയൽവീട്ടിൽ നിന്ന് തിരിച്ചെത്തിക്കഴിഞ്ഞ് കുളിച്ച് പ്രസാദവതിയാകുമായിരുന്നു സുമിത്രേച്ചി.
കൃഷ്ണ.
സുമിത്രേച്ചി,
ആ, കോളേജ് കുമാരൻ എത്തിയോ? നിനക്ക് എത്ര ദിവസം അവധിയുണ്ട്?
ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നാ മതി.
ആഹാ, പറ പറ പറ, എന്തൊക്കെയുണ്ട് നിന്റെ കോളേജിലെ വിശേഷങ്ങള്? പട്ടണത്തീന്ന് നല്ല ചന്തക്കാരി പെൺകുട്ടികള് നിന്റെ ക്ലാസ്സിലുണ്ടോ?
അതൊക്കെയുണ്ട്, പക്ഷേ ഒന്നും സുമിത്രേച്ചിയുടെ അത്രയും വരില്ല.
ആ? പോടാ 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 പോടാ, എന്താ നീ പറഞ്ഞു?
അമ്മേ,
സുഖിപ്പിക്കല്ലേ. കോളേജ് കേറിയപ്പോഴത്തേക്കും വിദ്യകളൊക്കെ പഠിച്ചു അല്ലേ?
അയ്യോ ഇല്ല ചേച്ചി.
നിന്നെ ഞാൻ ശരിയാക്കുന്നുണ്ട്.
സുമിത്രേ,
ഓ, നീ ഇരിക്കേ, ഞാനിപ്പോ വരാം.
പുരുഷ പഴയമാതിരി ചെറിയ കുട്ടിയല്ല. അവനുമായിട്ടുള്ള നിന്റെ കെട്ടിമറിച്ച് കുറച്ച് കൂടുണ്ട്. വെറുതെ ആളുകളെ കൊണ്ട് അതും ഇതും പറയിക്കണ്ട.
വാസുവേട്ടാ പതുക്കെ പറയേ, അവൻ കേൾക്കും. വേണ്ടാതീനം പറയുന്നതിനൊരതിരുണ്ട് കേട്ടോ.
കാണിക്കാം, പറയാൻ പാടില്ല.
സാറേ, ഒരു കത്തുണ്ട് കേട്ടോ. സുഗുണ സാറേ, ഒരു കല്യാണ സദ്യയുടെ മണമടിക്കുന്നുണ്ട് കേട്ടോ.
പ്രിയപ്പെട്ട പുരുഷന് സന്തോഷായി. ചേച്ചി ആഗ്രഹിച്ച ജോലി നിനക്കെങ്കിലും കിട്ടിയല്ലോ. നിനക്ക് വേണ്ടി ഞാനും പഠിച്ചതല്ലേ നിന്റെ പാഠങ്ങൾ. ഒരക്കൂട്ടിലെ ടീച്ചറുടെ ആശംസകൾ. നിന്റെ നിർമ്മലയ്ക്ക് സുഖാണോ?
എൻ്റെ കാമുകിമാരുടെ നിറവും രൂപഭാവങ്ങളും മുടിയുടെ തരവും നിശ്ചയിച്ചുകൊണ്ട് അവരിലൂടെ സുമിത്രേച്ചി എന്നെ നയിച്ചുകൊണ്ടിരുന്നു.
അയ്യോ, നല്ല പനിയുണ്ട്. മക്കളാരും വിളിക്കാൻ വന്നില്ലേ? എന്തായിരുന്നു ഇന്നലെ രാത്രിയിലത്തെ ഇടിയും മഴയും? രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിന് ദാഹിച്ച ആരെ വിളിക്കും? ചെറിയ പ്രായെന്ന വിചാരം. നാട്ടിലെ സകലമാന മനുഷ്യരോടും സ്നേഹത്തോടെ പെരുമാറും. എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുകയും ചെയ്യും. ആ നിങ്ങക്ക് മക്കളോടും ബന്ധുക്കളോടും മാത്രം ഇഷ്ടക്കേട്. സുനന്ദയുടെയോ വിജയന്റെയോ അടുത്ത് പോയി നിന്നൂടെ?
അപ്പോ എനിക്ക് എൻ്റെ ഈ മോളെ നഷ്ടപ്പെടില്ലേ? ഭക്ഷണം വെക്കുകയും വിളമ്പുകയൊക്കെ ചെയ്യേണ്ടത് കൈകൊണ്ടല്ല, മനസ്സുകൊണ്ടാണ്. എങ്കിലേ അതിന് രുചിയുണ്ടാവൂ. സ്നേഹത്തിൻ്റെ അളവ് കുറയും തോറും ഭക്ഷണവും കഴിക്കാൻ തുടങ്ങും. ബന്ധങ്ങൾ വെറും ചടങ്ങുകളാവും. വല്ലപ്പോഴും നീ ഉണ്ടാക്കിത്തരുന്ന ഈ കഞ്ഞിയും ഉപ്പുമാവും ഒക്കെ മതി ഇനി ഈ വയസ്സിന് പിടിച്ചു നിൽക്കാൻ. ആ ആ മതി മതി മതി. ആ കൈയൊന്ന് കാണിച്ചേ. ഓ, ദാ എൺപത് വയസ്സ് വരെ ഭയപ്പെടാനേയില്ല. ഒരു ചെറിയ കാർമേഘം പോലും ഇല്ല. അത് ഓ. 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 ആ. സുമിത്രയുടെ മോള് വന്നില്ലേ?
ഇല്ല, കൊണ്ടുവരാൻ ആള് പോയിട്ടുണ്ട്.
ഓ, ആ കുട്ടി ഇതെങ്ങനെയാ സഹിക്കുക? ഉം. ഉം.
ആ.
ഞങ്ങളുടെ കെ കെ പി സാർ എങ്ങനെയാന്നോ? ശബ്ദം താഴ്ത്തി പാന്റീസ് ഒന്ന് താഴ്ത്തോ മോളെ എന്ന ഒച്ചയില ഡിപ്പാർട്ട്മെന്റിൽ പോയി ചോക്ക് എടുത്തോണ്ട് വരുമെന്ന് ചോദിക്ക.
ആണോ? എന്നിട്ട് നിന്നോട് അയാള് ചോക്കെടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടോ?
പോടിയാടുന്ന്.
ഞങ്ങടെ പി ടി സാറിന്റെ കാര്യം പറഞ്ഞാലേ ചിരിച്ച് മണ്ണ് കപ്പും. കൂട്ടിത്തൊട്ട് അശുദ്ധാക്കല്ലേ മാധവൻകുട്ടി.
എന്താ തൊട്ടാല്? തൊട്ടാൽ എന്താണ്ടാവാ നോക്കാലോ.
അതിന്റെ അടിയിൽ ചുവന്ന ചില അടിയൊഴുക്കുകളുണ്ട്. കഴുതേ, നിന്നോടാരാ ഞങ്ങളുടെ ഈ തീണ്ടാരിപ്പുരയിൽ ഞങ്ങളുടെ ഔട്ട് ഹൗസിൽ വരാൻ പറഞ്ഞേ?
ഉം.
ചേച്ചി, നമുക്ക് ക്രിക്കറ്റ് കളിക്കാം.
പോടാ അസത്തെ.